ശ്രീ സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്യണം, പഠിച്ചിട്ട് പ്രതികരിക്കണം. ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. ഇത് ജനങ്ങളുടെ, അതായത് എരുതിയിൽ എണ്ണ ഊരി ഒഴിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള വർത്തമാനം പറയുന്നത്. അതിനോടൊപ്പം നിൽക്കണം, ഇവിടുത്തെ ആളുകളോടൊപ്പം നിൽക്കണം. അദ്ദേഹം മലയാളിയാണെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയണം. അത് കഴിഞ്ഞാണ് അദ്ദേഹം എം പി ആവുന്നത് എന്ന് കരുതിയാൽ മതി. ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, അതുപോലെ ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ എം പി ആയിപ്പോയി. അതായി കഴിഞ്ഞപ്പം മന്ത്രിയായി. ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രൂപവും ഭാവവും മാറുന്ന ആ ശീലമുണ്ടല്ലോ, അത് നല്ലതല്ല ശ്രീ സുരേഷ് ഗോപി. നിങ്ങൾക്ക് ഇത് തിരിച്ചടിക്കും. കാരണം ഇത് വലിയ പ്രശ്നമുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഈ രീതിയിൽ ഇത് പറയുന്നത്. ഇതിനോടൊപ്പം നിൽക്കുക, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വേണ്ട സഹായം ഈ നാടിന് വാങ്ങിക്കൊടുക്കുക. അത് ആര് ഭരിക്കുന്നെന്നോ ആവട്ടെ, മനുഷ്യരുടെ കാര്യമാണ്. എനിക്ക് തോന്നുന്നു നാനൂറിൽ പരമൊക്കെ കഞ്ഞു കവിഞ്ഞു പോകും മരണസംഖ്യ. ആ രീതി ആകും. കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുന്നുള്ളൂ. പക്ഷേ യാഥാർത്ഥ്യത്തോട് നമ്മൾ പൊരുത്തപ്പെട്ടിട്ട് പോകണം. അങ്ങനെ പോകുമ്പോൾ ഇത്രത്തോളം ആളുകൾ മരണപ്പെടുമ്പോൾ, ഇല്ലാതാവുമ്പോൾ, അത്രയും കുടുംബങ്ങൾ നാമാവശേഷമായി കഴിയുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം ഇതുപോലെ സമയമായിട്ടില്ല സമയമായിട്ടില്ല എന്ന് പറയുന്നതല്ല വേണ്ടത്. ആദ്യം തിരിച്ചറിയുക.
നമസ്കാരം. ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വയനാടിൽ ഉരുൾപൊട്ടി ഏതാണ്ട് നാനൂറിലധികം പേർ മരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്ര തന്നെ ആളുകളെ കാണാതായിരിക്കുന്നു. നാനൂറ്റൻപതിൽ അധികം വീടുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി ഇവരുടെയെല്ലാം പുനരധിവാസം ഏത് വിധേന എങ്ങനെ നടപ്പാക്കും എന്നുള്ള ഒരു വ്യഗ്രതയിൽ തന്നെയാണ് കേരളീയരായ എല്ലാ മലയാളികളും. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ നടക്കുന്നു, രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഊർജിതമായ ശ്രമങ്ങളെല്ലാം വയനാട്ടിൽ നടക്കുന്നു. രണ്ടു ഗ്രാമങ്ങളാണ് ഈ ഉരുൾപൊട്ടലിൽ ഇല്ലാതായി തീർന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇതിനിടയിൽ പലരും രാഷ്ട്രീയം കളിക്കുന്നു എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. പശ്ചിമ മലനിരകളെ ഇടിച്ചു നിരത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരളീയർ ശ്രദ്ധിക്കുക, മലയാളികൾ ശ്രദ്ധിക്കുക. ഇത് ഒരു കാരണവശാലും ശാശ്വതമല്ല, കേരളം തന്നെ അറബിക്കടലിലേക്ക് ചെന്നടിയും എന്നാണ് മാധവ് ഗാഡ്ഗിൽ ഒരിക്കൽ പറഞ്ഞത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിൽ വരുത്തണം എന്ന് വാശി പിടിച്ച അല്ലെങ്കിൽ നിർബന്ധം പിടിച്ച പി ടി തോമസിനെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ നാട് കടത്തിയ ആളുകളാണ് ഇവിടെയുള്ളത്. പിന്നീട് പി ടി തോമസിന് എറണാകുളത്ത് വന്ന് താമസിക്കേണ്ടതായി വന്നു. അദ്ദേഹത്തിന്റെ ശവഘോഷയാത്ര, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശവഘോഷയാത്ര നടത്തിയ ആളുകളാണ് ഇന്നിപ്പോൾ വയനാട് ദുരന്തത്തിൽ വിലപിക്കുന്നത്. ആളുകളുടെ പേരുകൾ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് കമാൽ പാഷ പ്രതികരിച്ചത്. വയനാട്ടിൽ കഴിയുന്നത്ര ദുരിതബാധിതർക്ക് ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കുക എന്നതാണ് ഓരോ മനുഷ്യന്റെയും ഓരോ മലയാളിയുടെയും ഇതം പ്രഥമമായ കർത്തവ്യം. വയനാട്ടിൽ ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കുവാൻ, ദുരിതാശ്വാസം എത്തിക്കുവാൻ സമയമായിട്ടില്ല എന്ന തൃശ്ശൂരിലെ ബി ജെ പി എം പിയും സിനിമാ നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ചില പരാമർശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജസ്റ്റിസ് കമാൽ പാഷ. സുരേഷ് ഗോപി ആദ്യം ഒരു മലയാളിയാകണം, അതിനുശേഷം മാത്രമേ രാഷ്ട്രീയക്കാരനാകാൻ പാടുള്ളൂ എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്.
മനുഷ്യന്റെ വേദനയിൽ പ്രതികരിക്കുന്ന ആളായിരിക്കണം. അവിടെ രാഷ്ട്രീയം എന്തുമാകട്ടെ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ഇത്തരത്തോളം നിരുത്തരവാദിത്തപരമായി പെരുമാറിയത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത്. ഇതൊരു പ്രകൃതി ദുരന്തമാണ് നടന്നിരിക്കുന്നത്, ഇത് മാൻമെയ്ഡ് കലാമിറ്റി അല്ല എന്നുകൂടി ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. മനുഷ്യൻ വരുത്തി വെച്ചതല്ല. ഒരുപക്ഷെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിക്കാൻ നമുക്ക് സാധിച്ചിരുന്നു എങ്കിൽ ഈ തീർച്ചയായും ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ മാറി മാറി വന്ന് ഒരു സർക്കാരും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിച്ചിരുന്നില്ല, അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നില്ല എന്നാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുകൂടി കമാൽ പാഷ എടുത്തു പറയുന്നു. ഈ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക്, ജീവിതം ഇനിയും തിരിച്ചു പിടിക്കേണ്ടവർക്ക് അവരുടെ കൂടെ നിന്ന് കൈത്താങ്ങായി കൂടെ നിൽക്കേണ്ട ആളുകളാണ് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രവർത്തകർ, ജനസേവകർ. ഇവിടെ സുരേഷ് ഗോപിക്ക് ചെയ്യുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരളത്തിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ സമ്മർദ്ദം ചെലുത്തി ഒത്തിരി സഹായങ്ങൾ സുരേഷ് ഗോപിക്ക് എത്തിക്കുവാൻ സാധിക്കും. അത് സുരേഷ് ഗോപി ചെയ്യും എന്ന് തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിരുത്തരവാദിത്തപരമായ പ്രതികരണങ്ങൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സഹായം എത്തിക്കാൻ സമയമായിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. ഒരു തരത്തിലും സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ അത്തരത്തിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. ഇവിടെ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ നമ്മൾ മലയാളികളെയാണ് കാണേണ്ടത്, മനുഷ്യനെയാണ് കാണേണ്ടത്, രാഷ്ട്രീയം കാണാൻ പാടില്ല. ആദ്യം നമ്മൾ മലയാളിയാകണം, മനുഷ്യനാകണം, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം എന്നൊക്കെയാണ് ജസ്റ്റിസ് കമാൽ പാഷ സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജസ്റ്റിസ് കമാൽ പാഷ ഇത്തരത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയത്. കമാൽ പാഷയുടെ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമാനതകളില്ലാത്ത ഒരു ദുരന്തം അതാണ് വയനാട് സംഭവിച്ചത് നമ്മൾ കണ്ടത്. അവിടെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു സ്ഥലം തന്നെ ഇല്ലാതായി. അതാണ് ഒരു ഒരു പ്രദേശം ഇല്ലാതാകുകയാണ്. പ്രകൃതിയുടെ ഒരു വലിയ ഒരു വികൃതി എന്ന് നമുക്ക് പറയാം. അതുപോലുള്ള ഒരു ദുരന്തം അതൊരു നാച്ചുറൽ കലാമിറ്റിയാണ്. പക്ഷെ അതിനെ മാൻമെയ്ഡ് കലാമിറ്റി എന്നൊക്കെ ആളുകൾ പറയും. നമ്മൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊന്നും നടപ്പാക്കാനോ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ ഒന്നുമുള്ള ഒരു നടപടിയൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് കീറി പറിച്ച് കത്തിച്ച് കളഞ്ഞ ആളുകൾ ഇപ്പം എവിടെ പോയി എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്നും അതിനെക്കുറിച്ച് പഠിച്ച് വേണ്ട നടപടികൾ എടുക്കണമെന്നും പറഞ്ഞുപോയ ഒരാളാണ് നമ്മുടെ യശശരീരനായ ശ്രീ പി ടി തോമസ്. അദ്ദേഹത്തിന് അന്ന് പ്രതീകാത്മകമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശവഘോഷയാത്ര നടത്തിയ കക്ഷികൾ ഉണ്ട്, ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. പശ്ചിമഘട്ടത്തിനെ ബലപ്പെടുത്തണമെന്നും അതിനെ ദുർബലപ്പെടുത്തരുതെന്നുമുള്ള ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അതിനെ ഏതാണ്ട് ഒരു വിസ്മൃതിയിലേക്ക് അതായപ്പോഴാണ് ഇപ്പോൾ ഇതേപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഗാഡ്ഗിൽ പൊങ്ങി. ഇതാണ് കാര്യം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ, ഇതിന് സർക്കാർ നടപടിയൊന്നും എടുക്കത്തില്ല ഒരിക്കലും. കാരണം അവിടെ തോന്നിവാസം പോലെ പാറ പൊട്ടിക്കുക, ഖനനം നടത്തുക, പാറ പൊട്ടിക്കുക, ഇഷ്ടമുള്ളിടത്ത് റിസോർട്ടുകൾ പണിയുക, ആളുകൾ അവിടെ കൊണ്ടുവന്ന് ആളുകൾ കെട്ടിടം പണിയാനും അതിനും ഇതിനൊക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കുക, മണ്ണിളക്കി നാശമാക്കുക, പ്രകൃതിയെ ഒരുമാതിരി വികൃതമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കും. അപ്പോൾ ഇത് ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. ഇത് ഗവൺമെൻറ് അറിയാൻ വയ്യാതൊന്നുമല്ല, ഇത് ചെയ്യത്തില്ല. പിന്നെ ഇപ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഓരോ കാലം വരുമ്പോഴും നമ്മൾ കാണാം, പണ്ട് തവളപ്പാറ എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. ഇത് എന്ന് പറയുന്നത് പോലെ ഓരോ വർഷവും ഇതുപോലെ മഴക്കാലമുണ്ടല്ലോ, മൺസൂൺ അങ്ങോട്ട് കഴിയുമ്പോൾ ആ മൺസൂൺ അങ്ങോട്ട് കടുക്കുമ്പോൾ ഏതാണ്ട് ഒരു ആഘോഷം പോലെ മാറിയൊക്കെ കാണാം. വർഷം തോറുമുള്ള ഒരു ആഘോഷം. ഒരു അവിടെ ഉരുൾ പൊട്ടുന്നു, പാവങ്ങൾ കുറേ പേര് മരിക്കുന്നു, അവർ അതിനു വേണ്ടി ഉണ്ടാവുന്നു, അതിനുവേണ്ടി പണപ്പിരിവ് നടത്തുന്നു, ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പണം ഒക്കെ വാ വാങ്ങിയെടുക്കുന്നു. ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളുണ്ട്, കുറച്ചൊക്കെ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം സംഭവിക്കാറുണ്ട്. ഇത് ഈ ദുരന്തം എന്ന് പറയുമ്പോൾ ഇതാരും യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു ദുരന്തമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിവിടെ താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആളുകൾ കയറി കുന്നുംപുറത്തൊക്കെ കയറി വീട് വെക്കും. ഇങ്ങനെയുള്ള സ്ഥലമല്ലാതെ വേറെ എവിടെ വീട് വെക്കാൻ പാവങ്ങൾക്കൊക്കെ പറ്റുന്നത്? ഈ മരിക്കുന്നതെല്ലാം കൂടുതലും പാവങ്ങളും സാധാരണക്കാരുമാണെന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആദ്യം ഞാനിത് ഒരിക്കൽ ഇത് സംസാരിച്ചപ്പോൾ, ഇതുണ്ടായ സംഭവം ഉണ്ടായതിൻ്റെ അന്ന് സംസാരിച്ചപ്പോൾ നാൽപ്പത്തിമൂന്ന് മരണങ്ങളാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഇരുന്നൂറ്റി എഴുപതൊക്കെ ക്രോസ് ചെയ്ത് പോയി. ഇന്നിപ്പം മുന്നൂറ് കടന്ന് കാണും. ഇന്ന് ഞാനിപ്പോൾ രാവിലെ നോക്കിയില്ല, സംശയമില്ലാത്ത കാര്യമാണ്, അതുപോലെ പോകും. ഇനിയും ഏതാണ്ട് ഇരുന്നൂറ്റി ശിഷ്ടം ആളുകളെ കാണാനുണ്ട്. ഈ കാണാനുള്ളവരൊക്കെ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരിപ്പോൾ മിക്കവാറും ഒക്കെ വെളിയിൽ വന്നേനെ. അവിടെ എവിടെയെങ്കിലും പോയി താമസിക്കുകയാണെങ്കിൽ അവർ അവരുടെ പേരുമൊക്കെ പ്രസിദ്ധപ്പെടുത്തിയതാണ് പരസ്യപ്പെടുത്തിയതാണ്, അവർ വന്നേനെ, ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നേനെ. പക്ഷേ പാവങ്ങളും മണ്ണിലടിയിലായിരിക്കും പലപ്പോഴും. ഇനി അത് നോക്കിയെടുക്കണം. മിലിറ്ററിയുടെ സേവനം അവിടെ ഉണ്ടായെന്ന് പറയുന്നത് ആ പാലം നിർമ്മിച്ച റെക്കോർഡ് ടൈമിൽ രണ്ട് ദിവസം കൊണ്ട് ഒരു പാലം അവർ ആ ബെയിലി പാലം പൂർത്തിയാക്കിയെടുത്തതാണ്. ഇനി അവിടേക്ക് തെരച്ചിൽ സാമഗ്രികളൊക്കെ കൊണ്ടുപോകാൻ പറ്റും, യന്ത്ര സാമഗ്രികൾ ആ രീതിയിലാവാം, ആളുകൾക്ക് പോലും അതിലെ യാത്ര ചെയ്യാൻ പറ്റും. ഇത് പാർലമെന്റിൽ ഇതിനെ സംബന്ധിച്ച് ഉന്നയിച്ചപ്പോൾ, ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് നമ്മുടെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ഉച്ചത്തിൽ ഘോഷിക്കുന്നത് കേട്ടു, കൊട്ടി ഘോഷിക്കുന്നത് കേട്ടു. ഇതിൻ്റെ ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചിരുന്നതാണ്, അതിന് ഒരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഈ സംഭവിച്ചതെന്ന്. ഇങ്ങനൊരു മരണം ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ ഇത്രയും മരണങ്ങൾ ഉണ്ടാകുമ്പോൾ പറയാൻ കൊള്ളാവുന്ന വാചകമാണോ അത്? അത് ആഭ്യന്തരമന്ത്രിക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ രാജ്യത്തിൻ്റെ വലിയൊരു ചുമതലപ്പെട്ട ഒരാളല്ലേ അത്? അദ്ദേഹം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഈ രീതിയിലാണോ കാണേണ്ടത്? സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ശ്രീ പിണറായി വിജയനെ ഒരുപാട് കാര്യത്തിന് കുറ്റപ്പെടുത്താറുണ്ട്, ഇല്ലെന്നില്ല. കുറ്റപ്പെടുത്തേണ്ടത് സമയങ്ങളിലും ആരോപണങ്ങൾ ഉണ്ടാവുമ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ ഇതിൽ ശ്രീ പിണറായി വിജയൻ എന്ത് ചെയ്തതാണ്?
അവിടെ മല പൊട്ടി വരുമ്പോൾ അദ്ദേഹം പോയി തടഞ്ഞു നിർത്താൻ പറ്റുമായിരുന്നു? ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ആകെ ചെയ്യാവുന്നത് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഇതിന് മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിൽ ആ മുന്നറിയിപ്പ് അനുസരിച്ച് ഉള്ള നടപടികൾ എടുക്കണം. എന്തായിരുന്നു മുന്നറിയിപ്പ്? അന്ന് ഈ സംഭവം ഉണ്ടാവുന്ന മുപ്പതിന് മുമ്പ് ഉള്ള മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഓറഞ്ച് അലർട്ട് മാത്രമായിരുന്നു. അത് സാധാരണ എല്ലായിടവും ഉണ്ടാവുന്നതാണ്, വളരെ മൈൽഡായിട്ടുള്ള ഒരു കാര്യമാണ്. മഴ ഉണ്ടാവും, ശരിയാണ്. അല്ലാതെ ഇങ്ങനെ ഒരു കലാമിറ്റി ഉണ്ടാവുന്നു എന്നുള്ളത് അതിനെക്കുറിച്ചോ കലാമിറ്റി ഉണ്ടാവാൻ പോകുന്നെന്നുള്ളതോ അല്ലെങ്കിൽ അവിടെ റെഡ് അലർട്ട് ആണെന്നോ കേന്ദ്ര ഗവൺമെന്റ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് പറഞ്ഞിട്ടില്ല. ഇത് അത് ഓറഞ്ച് അലർട്ട് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അത്രത്തോളം കള്ളം പറയാൻ അദ്ദേഹം എങ്ങനെ എന്തിനു ശ്രമിക്കുന്നു? എന്ത് ചെയ്യണമായിരുന്നു? ഈ ഓറഞ്ച് അലർട്ട് രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം ഉണ്ടാവും. അവിടെ നിന്നെല്ലാം ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ പറ്റുമോ? എവിടെ കൊണ്ട് താമസിപ്പിക്കും? ആൾപ്പാർപ്പ് അവിടെ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നിർദ്ദേശം കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാതിരുന്നിട്ട് സംസ്ഥാന ഗവൺമെന്റ് സി പി എം ഭരിക്കുന്നത് കാരണം എല്ലാം കുറ്റം അവർ കാണിക്കുന്നതെല്ലാം എന്ത് ചെയ്തെന്നാണ്? ഇതാരും ഒന്നും ചെയ്തതല്ല. പിന്നെ ഇതൊരു മാൻമെയ്ഡ് കലാമിറ്റി എന്ന് നമുക്ക് പറയാവുന്നത് അത് സർക്കാരിൻ്റെ ഉണ്ട്, അതിനകത്തില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, അതായത് അവിടെ എങ്ങും പാറ ഖനനത്തിനുള്ള ഒരു ശകലം പോലും ഒരു അനുവാദം കൊടുക്കാൻ പാടില്ല, കൊടുക്കരുത്. കാരണം പശ്ചിമഘട്ടം ഒരു ദുർബലമായ ഒരു പ്രദേശമാണ്. കാലാവസ്ഥാ വ്യതിയാനം എന്തുണ്ടായാൽ പോലും അവിടെ ബാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ അത് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അത് ഈ ഗവൺമെന്റ് എന്നല്ല, ഒരു ഗവൺമെന്റ് നോക്കിയിട്ടില്ല. അതിന് അതിനും ശ്രീ പിണറായി വിജയനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. മറ്റതിന് മുൻ ഗവൺമെന്റുകളും ഇതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പോയവരെ ശവഘോഷയാത്ര നടത്തിയ ആളുകളുള്ള നാടാണ് നമ്മുടെ. അദ്ദേഹം പറഞ്ഞത് കേട്ടോ, മരണം വരും ഒരു നാൾ എന്നുള്ള പാട്ടും പാടി കുറേ ആളുകൾ ഇറങ്ങി നടന്നത് ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരൊക്കെ ഇപ്പോൾ ഓടി ഒളിച്ചേക്കല്ലേ, മാളത്തിനകത്താണ് ഇപ്പോൾ. ഇത് ഇത് നമ്മൾ തിരിച്ചറിയണം.